In the Holy Ruah, in the Holy Ruah, in the Holy Ruah.
In the Holy Ruah, Lord, in the Holy Ruah, Lord, in the Holy Ruah, Lord. In the Holy Ruah, Lord, in the Holy Ruah, Lord, in the Holy Ruah, Lord.
Daniel പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 19-ാം തിരുവാക്യം. രാത്രിയിൽ ഒരു ദർശനത്തിൽ ദാനിയേലിന് രഹസ്യം വെളിപ്പെട്ടു. അപ്പോൾ അവൻ സ്വർഗസ്ഥനായ ദൈവത്തെ സ്തുതിച്ചു. അവൻ പറഞ്ഞു, ദൈവത്തിന്റെ നാമം എന്നെന്നും വാഴ്ത്തപ്പെടട്ടെ. ജ്ഞാനവും ശക്തിയും അവിടുത്തേതാണ്. സമയങ്ങളുടെയും കാലങ്ങളുടെയും മാറ്റം അവിടുന്ന് നിശ്ചയിക്കുന്നു. രാജാക്കന്മാരെ നീക്കുന്നതും വീണ്ടും പ്രതിഷ്ഠിക്കുന്നതും അവിടുന്നാണല്ലോ. ജ്ഞാനിക്ക് ജ്ഞാനവും അറിവുള്ളവന് അറിവും പ്രദാനം ചെയ്യുന്നത് അവിടുന്നാണ്. അഗാധവും അജ്ഞേയവുമായ കാര്യങ്ങൾ അവിടുന്ന് വെളിപ്പെടുത്തുന്നു. അന്ധകാരത്തിൽ മറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് അവിടുന്ന് അറിയുന്നു. പ്രകാശം അവിടുത്തോടൊപ്പം വസിക്കുന്നു. എൻ്റെ പിതാക്കന്മാരുടെ ദൈവമേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു, അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങ് എനിക്ക് ജ്ഞാനവും ശക്തിയും നൽകി. ഞങ്ങൾ അപേക്ഷിച്ചത് അവിടുന്ന് എന്നെ അറിയിച്ചു. രാജാവിൻ്റെ സ്വപ്നം അങ്ങ് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി. യേശു ക്രിസ്തു കർത്താവേ, ഈ ദൈവവചനത്തിലൂടെ അങ്ങ് എൻ്റെ ഹൃദയത്തിലേക്ക് പ്രകാശം തന്നതിനോട് നന്ദി പറയുന്നു. പ്രത്യേകമായിട്ട് ഈ കൂടാരത്തിലായിരിക്കുമ്പോൾ അങ്ങയോടുകൂടി ഒറ്റയ്ക്കായിരിക്കാൻ ഉള്ള കൃപ നൽകണമേ. കൂടുതൽ ദൈവിക രഹസ്യങ്ങൾ അറിയാനും
അങ്ങയുടെ ഹിതമറിയാനും ഈ ഒരു കുറച്ച് സമയം എന്നെ ശക്തിപ്പെടുത്തണമേ. പഴയ പൂർവ്വപിതാക്കന്മാർ അവർ നടന്നു പോകുന്ന വഴികളിലൂടെ സാക്ഷ്യപേടകം കൊണ്ടുപോയതുപോലെ കർത്താവ് ഇവിടെ ഇരിക്കുമ്പോൾ അങ്ങയുടെ സാന്നിധ്യം കൂടുതൽ അനുഭവിക്കാനും പരിശുദ്ധ കുർബാനയിൽ ഓരോ നിമിഷം പോകുമ്പോൾ ആ വിശുദ്ധീകരണത്തിൻ്റെ ബലിപീഠത്തെ സമീപിക്കുന്നത് പോലെ അങ്ങ് ഇവിടെയുണ്ടെന്നുള്ള ആ തിരിച്ചറിവിലേക്ക് വരാൻ, കൂടുതൽ എൻ്റെ ഹൃദയത്തിലേക്ക് വരാൻ ഈ സമയം എന്നെ സഹായിക്കണമേ. ദാനിയേലിന് രഹസ്യം വെളിപ്പെടുത്തിയ കർത്താവെ, അങ്ങ് കർത്താവാണെന്നും അതിനുവേണ്ടി നിന്ന പ്രവാചകൻ ദാനിയേലിനെ പോലെ നിൽക്കാനുള്ള ധൈര്യവും ശക്തിയും കൊണ്ട് എന്നെ നിറയ്ക്കണമേ. ആമേൻ. നിൻഗേഹത്തിൽ വാഴുന്നതിനു പാവനമാം നിൻ മാമലയിങ്കൽ പാർക്കുന്നതിനു യോഗ്യതയുള്ളോ എൻ കർത്താവേ ആരീ ഭൂവിൽ.
ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും.
Exodus chapter 33, sacred verse 7. And everyone who sought the Lord would go out to the tent of meeting. Lord, my soul yearns for you. You are what my heart seeks. Your words are a true delight to my very spirit.
In my tent, I love to meet my Lord. I come here to seek his face. Your face, O Lord, do I seek. You are my shelter, you are my fortress. കർത്താവെ, അങ്ങാണ് എൻ്റെ പരിച. I hide myself here with you, away from the world, away from my anxieties. My heart is my home. This is the altar where God sacrificed himself out of love for me. This is the altar where I promised to sacrifice myself to become a love offering for you. കർത്താവേ, വിശുദ്ധീകരണത്തിൻ്റെ ബലിപീഠത്തിൽ നിന്ന്, എൻ്റെ ഈ കൂടാരത്തിൽ നിന്ന് ഞാൻ ശക്തി യാചിച്ചെടുക്കുന്നു കർത്താവേ. ഇന്നത്തെ ഈ ദിവസം ഒരു ബലിയായി മാറാൻ, a pleasing offering to you. മോശ കൂടാരത്തിൽ കയറി മുഖാഭിമുഖം കർത്താവിനെ ദർശിച്ചുകൊണ്ട് സംസാരിച്ചു, സുഹൃത്തെന്ന പോലെ. Lord, I am your servant. I plead my cause to you to help me be of service to the kingdom of God by undergoing formation, by staying true to the religious vows that I aspire to take. Have mercy on me, a sinner, Lord. Yeshu Christ Kartave, have mercy on me, a sinner.
Yeshu ക്രിസ്തു കർത്താവേ,
Amen.
Have mercy on me, a sinner.